Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രേക്ഷകർക്കൊക്കെ നല്ല സന്തോഷം വരുന്ന എപ്പിസോഡുകൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. കാരണം മഹാലക്ഷ്മിയുടെ പ്രേതത്തെ മേഘനാഥൻ കണ്ടു എന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ദുർഗയും കൂടിയും കണ്ടു എന്ന് കേട്ടപ്പോൾ എല്ലാവർക്കും വിശ്വാസമായി. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും മന്ത്രവാദീനെ പോയി കാണുന്നതും മന്ത്രവാദിയോട് പ്രേതത്തെ ഒഴിപ്പിക്കണമെന്ന് പറയുന്നതും. അപ്പോഴാണെങ്കിൽ മന്ത്രവാദിയും പറയുന്നുണ്ട് അവൾ നിസാരക്കാരിയല്ല, സൂക്ഷിക്കണമെന്ന്. ഇത് കേട്ടപ്പോൾ പ്രതാപൻ്റെ അമ്മയുടെയും പേടി ഒന്നും കൂടി കൂടുന്നുണ്ട്. അതിനുശേഷം അവർ നേരെ ചെല്ലുന്നത് കണ്ണൻ്റെ അടുത്തേക്കാണ്. കണ്ണനാണെങ്കിൽ അതിലും വലിയൊരു പേടിയാണ് അവരുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അവിടെ ചെന്ന സമയത്ത് കണ്ണൻ പറയുന്നുണ്ട് മഹി ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. അത് കേട്ടതും പ്രതാപൻ്റെയും പ്രതാപൻ്റെ അമ്മയുടെയും ജീവൻ പോണ പേടിയാണ് അവർക്ക് ഉണ്ടാവുന്നത്. ആ സമയത്ത് കണ്ണൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇത്ര പേടിച്ചതെന്ന് ചോദിക്കുമ്പം, അല്ല മഹാലക്ഷ്മി ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പം, ആ ഞാൻ ചെറിയ മയക്കത്തിലാണ് മഹിയെ കണ്ടതെന്നൊക്കെ പറയണു. അപ്പോൾ അവർക്ക് ബോധ്യമാവുന്നുണ്ട് മഹാലക്ഷ്മി പ്രേതമായിട്ടിങ്ങനെ നടക്കുന്നുണ്ട്, എല്ലാവരുടെയും അടുത്ത് മഹാലക്ഷ്മി ഉണ്ട്, ഇപ്പം ഈ നിമിഷം ഇവിടെ ഉണ്ടാവുമായിരിക്കും എന്നുള്ളൊരു പേടിയൊക്കെ വരുന്നുണ്ട്. പിന്നീട് അവർ നേരെ പോകുന്നത് തോമസ് ഡോക്ടറുടെ അടുത്തേക്കാണ്. തോമസ് ഡോക്ടറുടെ അടുത്ത് ചെന്നതും തോമസ് ഡോക്ടർ എന്താണെന്ന് ചോദിക്കുമ്പം എൻ്റെ ശരീരം മുഴുക്കെ ചതവാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ദിവസം ഇവിടെ കിടന്ന് ചികിത്സിക്കണമെന്ന് പറയണു. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട് ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് ഇവിടെ കിടത്തി ചികിത്സിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ മാത്രം കിടന്നാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മരുന്ന് തന്ന് വിടാന്നൊക്കെ പറയണു. അങ്ങനെ നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കൂടെ കൂടി ഡോക്ടറുടെ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് നമ്മളുടെ മാർക്കോ അങ്ങോട്ട് വരുന്നത്. മാർക്കോ പ്രതാപനെ കണ്ടതും വേഗം തന്നെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രതാപനും അമ്മയും അവിടുന്ന് പോയതിന് ശേഷം മാർക്കോ വേഗം തന്നെ ഡോക്ടറുടെ അടുത്തേക്ക് വരുന്നുണ്ട്.
വന്നതും മാർക്കോ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ആ പോയവർ എന്തിനു വന്നതാ സാറേന്ന് ചോദിക്കുമ്പം അവരെ നിനക്ക് പരിചയമുണ്ടോ, അവർ നിൻ്റെ ആരാന്ന് ചോദിക്കുമ്പം അതൊക്കെ പറയാം, അവരിപ്പോൾ വന്നത് എന്തിനാന്ന് ചോദിക്കുമ്പം ഡോക്ടർ പറയുന്നുണ്ട് അയാൾക്ക് കുറച്ച് ദിവസം ഇവിടെ കിടന്ന് ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ നടത്തണമെന്ന് അയാൾ പറഞ്ഞതെന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, സാറ് ഒരിക്കലും അതിനെ അനുവദിക്കരുത്, ആ പോയവരുടെ അത്രയും മനസ്സിൽ ദുഷ്ടതയുള്ള ഒരു മനുഷ്യനും ഈ ലോകത്ത് തന്നെയില്ല.
ആ സമയത്ത് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, നിന്റെ പരിചയക്കാരാരെങ്കിലും ആണോ എന്ന് ചോദിക്കുമ്പം എൻ്റെ മെയിൻ ശത്രുക്കളാണ് അവർ. അതെങ്ങനെയാണ് അവരുമായിട്ട് നിനക്ക് ശത്രുത എന്ന് ചോദിക്കുമ്പം ആ പോയ അയാളാണ് മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛൻ, പിന്നെ അയാളുടെ കൂടെയുള്ളത് അയാളുടെ അമ്മയും.
കാരണം കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിനെയും കൊല്ലാനായിട്ട് നടക്കുന്നതും മഹാലക്ഷ്മീനെ ചിതയിൽ വച്ച് കത്തിച്ചു എന്ന് വിശ്വസിച്ച് നടക്കുന്ന ആളാണ് ആ വന്ന പ്രതാപൻ. അയാൾ മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനാണ്, കൂടെയുള്ളത് അയാളുടെ അമ്മയും. അതുകൊണ്ട് തന്നെ ഡോക്ടർ അവരെ ഇവിടെ താമസിക്കാൻ അനുവദിക്കരുത്, അവരുടെ ലക്ഷ്യം വേറെ എന്തെങ്കിലും ആയിരിക്കും. മഹാലക്ഷ്മി മരിച്ചു എന്ന് വിചാരിച്ചാണ് അവരിപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് കണ്ണൻ സാറിനെ അപായപ്പെടുത്താനായിരിക്കും. അതുകൊണ്ട് അവരിവിടെ താമസിപ്പിക്കുന്നത് റിസ്ക്കാണ്. അതുകൊണ്ട് ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞ് അവരെ തിരിച്ചയക്കണമെന്ന് പറയുന്നു. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ, എന്തായാലും അയാൾക്ക് ഞാൻ മരുന്ന് കൊടുത്ത് തിരിച്ചയക്കാം. പിന്നീട് നമ്മുടെ മാർക്കോ നേരെ പോകുന്നത് കണ്ണൻ്റെ അടുത്തേക്കാണ്. കണ്ണൻ്റെ അടുത്ത് ചെന്നിട്ട് മാർക്കോ പറയുന്നുണ്ട്, ആ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ഇവിടെ വന്നായിരുന്നു എന്ന് ചോദിക്കുമ്പം ഉവ്വ ഇവിടെ വന്നിരുന്നു. ആ പ്രതാപൻ ഇവിടെ ഡോക്ടറുടെ അടുത്ത് അഡ്മിറ്റ് ആവാൻ വേണ്ടി വന്നതാ, അതിലെന്തോ ഒരു ചതിയുണ്ട് കണ്ണൻ സാറേ, എന്തായാലും കണ്ണൻ സാറിനെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും അവരിവിടെ താമസിച്ച് ചികിത്സിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ കണ്ണൻ സാർ ഇവിടെ കിടക്കുന്ന സമയത്ത് എന്തായാലും അവർക്ക് ഇവിടെ വരേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം അനന്തും മഹാലക്ഷ്മിയും പറയുന്നുണ്ട്, അത് നേരായിരിക്കും, എന്തായാലും ഇപ്പം മഹി മരിച്ചു എന്നുള്ള വിശ്വാസത്തിലാണല്ലോ അവരിയ്ക്കണത്, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കണ്ണനാണല്ലോ അവരുടെ മുമ്പിൽ തടസ്സമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇനി സ്വത്തുക്കൾക്ക് വേണ്ടി കണ്ണനെയും കൊന്നു കളയാനുള്ള തീരുമാനത്തിലായിരിക്കും അവരിവിടെ വന്ന് നിൽക്കണേ. അപ്പോൾ അവരെ കാണാനായിട്ട് ഗുണ്ടകൾക്കൊക്കെ ഇവിടെ വരുകയും ചെയ്യാലോ എന്ന് പറയണു. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, എന്നിട്ട് നീ ഡോക്ടറോട് പറഞ്ഞില്ല വിവരങ്ങളെന്ന് ചോദിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഉവ്വ ഞാൻ ഡോക്ടറോട് വിവരം പറഞ്ഞു, ഡോക്ടർ എന്തായാലും അയാളിവിടെ അഡ്മിറ്റ് ചെയ്യില്ല, അയക്കാന്നാ പറഞ്ഞിരിക്കണേന്ന് പറയുമ്പം അതേതായാലും നന്നായി. ഇനിയിപ്പോൾ നമ്മൾ കൂടുതൽ സൂക്ഷിക്കണം, കാരണം അവരിനി കണ്ണൻ്റെ ജീവന് പിന്നാലെയാണ് ഓടുന്നത്. അവരൊരിക്കലും അടങ്ങിയിരിക്കുമെന്ന് തോന്നണില്ല. ഇനി അവർക്ക് നല്ലൊരു പണി കൊടുത്താലേ അവരടങ്ങിയിരിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മളുടെ പ്രതാപനോടും പ്രതാപൻ്റെ അമ്മേനോടും ഡോക്ടർ എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഇപ്പോൾ തൽക്കാലം ഇവിടെ റൂമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ മരുന്ന് വാങ്ങി പോയിക്കോ, ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്ന് കണ്ടാൽ മതി, ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ അതിനുശേഷം നടത്താം, ഇപ്പോൾ തൽക്കാലം മരുന്ന് കഴിച്ച് നോക്ക്, മാറ്റമൊന്നുമില്ലെങ്കിൽ വന്നാൽ മതി എന്ന് പറയുന്നു. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ആ എന്താ ഡോക്ടറെ അങ്ങനെ പറയണേന്ന് ചോദിക്കുമ്പം ഇവിടെ റൂമില്ലാത്തത് കൊണ്ടാണ്, ഒരാഴ്ച കഴിയുമ്പം റൂം ഒഴിവാകും, അപ്പം നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രതാപനെയും പ്രതാപൻ്റെ അമ്മേനെയും അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.